ജസ്ന കേസ് പുനരന്വേഷണം നടത്തണമെന്ന് തിരുവനന്തപുരം ചീഫ് ജുഡീഷ്യൽ മജിസ്ട്രേറ്റ് ഓർഡറിട്ടു. കഴിഞ്ഞ ഡിസംബർ 31-ന് ജസ്നയുടെ തിരോധാനത്തെ സംബന്ധിച്ച് CBI അന്വേഷിക്കുന്ന കേസിൽ തെളിവുകളൊന്നും ലഭിച്ചിട്ടില്ല. അതുകൊണ്ട് ഈ കേസ് അൺഡിറ്റക്റ്റഡായിട്ട് പരിഗണിക്കണമെന്ന് പറഞ്ഞ് റിപ്പോർട്ട് കോടതി കൊടുത്തു. ആ റിപ്പോർട്ടിനെതിരായി ജസ്നയുടെ പിതാവ് ജെയിംസ് ജോസഫ് കോടതിയിലെ ശ്രീനിവാസൻ വേണുഗോപാൽ എന്ന വക്കീൽ മുഖേന അപേക്ഷ കൊടുത്തു. ആ അപേക്ഷ കിട്ടിക്കഴിഞ്ഞപ്പോൾ കോടതി അപേക്ഷയിലെ കാര്യങ്ങൾ പരിശോധിച്ചു. CBIയും കണ്ടെത്താത്ത ചില വിവരങ്ങൾ ഈ കേസിൻ്റെ അന്വേഷണം നിർത്തിവെക്കുമെന്നറിഞ്ഞപ്പം മുതൽ കുട്ടിയുടെ പിതാവായ ഞാനും ഞങ്ങളുടെ ബന്ധുക്കളും ഞങ്ങളോട് താല്പര്യം ഒന്ന് രണ്ട് പേരുമായി സഹകരിച്ച് ഞങ്ങൾ സ്വകാര്യമായ അന്വേഷണം നടത്തി. ആ അന്വേഷണത്തെക്കുറിച്ച് കൂടുതൽ വിവരങ്ങൾ ഞങ്ങൾക്ക് ലഭിച്ചു. ആ വിവരങ്ങളൊന്നും ലോക്കൽ പോലീസോ ക്രൈംബ്രാഞ്ചോ CBIയോ അന്വേഷിക്കാത്തതാണ്. അതുകൊണ്ട് 6 മാസമെങ്കിലും അന്വേഷണം മുന്നോട്ട് കൊണ്ടുപോകണം. ഞങ്ങൾക്ക് കിട്ടിയ വിവരങ്ങൾ CBIയെ ഏൽപ്പിക്കാം എന്ന് കോടതി പറഞ്ഞു. അതിന് മറുപടി CBI കോടതി കൊടുത്തു. ജസ്നയെ സംബന്ധിക്കുന്ന എല്ലാ വിവരങ്ങളും ഞങ്ങൾ അന്വേഷിച്ചു കഴിഞ്ഞു. ലോക്കൽ പോലീസും അന്വേഷിച്ചു, ആ വിവരങ്ങൾ ക്രൈംബ്രാഞ്ച് അന്വേഷിച്ചു, ഞങ്ങളും അന്വേഷിച്ചു. ജസ്ന ജീവിച്ചിരിപ്പുണ്ടോ മരിച്ചിട്ടുണ്ടോ എന്ന് ഞങ്ങൾക്കറിയില്ല. അങ്ങനെ തെളിവുകളൊന്നും ലഭിച്ചിട്ടില്ല. അതുകൊണ്ട് ജസ്നയെപ്പറ്റി എന്തെങ്കിലും വിവരം ലഭിക്കുന്ന സമയത്ത് ഞങ്ങൾ റീഓപ്പൺ ചെയ്ത് അന്വേഷണം നടത്തിക്കോളാം. അതുവരെ ഈ കേസ് ടെമ്പററി ആയിട്ട് ക്ലോസ് ചെയ്യണം, അൺഡിറ്റക്റ്റഡായിട്ട് ട്രീറ്റ് ചെയ്യണം എന്ന അപേക്ഷ. ഈ കേസ് അന്വേഷണം പൂർത്തിയാക്കുന്നു എന്നറിഞ്ഞപ്പം 2020 നവംബർ ഡിസംബർ, 2024 ജനുവരി ഫെബ്രുവരി കാലഘട്ടത്തിൽ ജസ്നയുടെ പിതാവ് സ്വകാര്യമായി ഇത് അന്വേഷിച്ചു. ജസ്നയുടെ പിതാവ് എന്നെ വന്ന് കണ്ടിരുന്നു. ഈ കേസിൻ്റെ അന്വേഷണത്തിൽ ഒരു പ്രോഗ്രസ്സും ഉണ്ടായില്ല. സാറ് തുടക്കം മുതലേ പറയുന്നുണ്ടല്ലോ, ജസ്ന എരുമേലിക്കും മുണ്ടക്കയത്തിനും കാഞ്ഞിരപ്പള്ളിക്കും ഇടയിലുള്ള ത്രികോണത്തിലുണ്ട്. ജസ്ന മരിച്ചെന്നോ ജസ്ന ജീവിച്ചിരിപ്പുണ്ടെന്നോ ഒന്നും സാറ് പറയുന്നില്ലല്ലോ, ഈ സ്ഥലത്ത് ഉണ്ട് എന്നാണല്ലോ സാറ് പറയുന്നത്. 2018 മാർച്ച് 22-ാം തീയതിയാണ് ജസ്നയെ കാണാതെ പോയത്. അതിനുശേഷം പല സന്ദർഭങ്ങളിൽ സാറ് പ്രൈം വിറ്റ്നസ് ഉൾപ്പെടെയുള്ള ചാനൽ ഉൾപ്പെടെയുള്ള എല്ലായിടത്തും സാറ് ഇങ്ങനെയാണല്ലോ പറയുന്നത്. ജസ്നയുടെ പിതാവിനോട് നിങ്ങളോട് ഞാൻ പറഞ്ഞു, നമുക്കിത് അന്വേഷിച്ച് കണ്ടെത്താം, ഞാൻ സഹകരിക്കാം. നിങ്ങളുടെ അവിടെ ഈ കേസ് തെളിയിക്കാൻ നടന്ന ഒന്ന് രണ്ട് കുട്ടികളുണ്ട്, വിദ്യാർത്ഥികളാണ്, ക്രിമിനോളജി പഠിക്കുന്നവരാണ്. അതിലൊരു ആൽവിൻ എന്നൊരു പയ്യനാണ് ഏറ്റവും കൂടുതൽ എന്നോട് സഹകരിച്ചത്. ആ പയ്യന് ഇപ്പോൾ ഇംഗ്ലണ്ടിൽ പഠിക്കാൻ പോയിരിക്കുന്നു. അതുപോലെ ജെയിംസിൻ്റെ കൂടെ ഒന്ന് രണ്ട് ആൾക്കാരുണ്ട്. എൻ്റെ സുഹൃത്ത് അഡ്വക്കേറ്റ് ശ്രീനിവാസൻ വേണുഗോപാലും ഉണ്ട്. നമുക്കിത് അന്വേഷിച്ച് കണ്ടുപിടിക്കാം. മൂന്ന് അന്വേഷണ ഏജൻസികളും പരാജയപ്പെട്ട സ്ഥലമാണ്. പ്രോഗ്രസ് ഉണ്ടാവും. ആ പിതാവിൻ്റെ ദുഃഖം, വിഷമം, പ്രയാസമൊക്കെ ഞാൻ കേട്ടു. അദ്ദേഹത്തിനെ പ്രതിയാക്കാൻ ശ്രമിച്ച പോലീസ് കൂടിയുണ്ട്. അതുകൊണ്ട് ആ കുടുംബത്തിൻ്റെ ദുഃഖം, ഒരു പിതാവിൻ്റെ ദുഃഖം, ഇളയ മോളെ കാണാതെ പോയതിൻ്റെ പ്രയാസങ്ങൾ, അതൊക്കെ മറച്ചുവെച്ച് ദുഃഖിതനായി കഴിയുന്ന പിതാവ്, ആ പെൺകുട്ടിയുടെ ചേച്ചി ജെഫി മോൾ, സഹോദരന് വിദേശത്ത് പഠിക്കുന്നയാൾ, ആ കുടുംബത്തിൻ്റെ കണ്ണീരെനിക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അവരുടെ ദുഃഖവും പ്രയാസങ്ങളൊക്കെ അറിയാം. ഞാൻ സഹകരിക്കാം. 2021 നവംബർ മുതൽ അന്വേഷണം തുടങ്ങി. കുറേ കാര്യങ്ങളെല്ലാം വ്യക്തമായി. ആ വ്യക്തമായ വിവരങ്ങളാണ് കോടതി കൊടുക്കുന്നത്. അത് വെളിയിൽ അറിയാൻ പാടില്ല, യൂട്യൂബേഴ്സ് അറിയാൻ പാടില്ല, ചാനലുകാരറിയാൻ പാടില്ല എന്ന് ഞാൻ ആമുഖമായിട്ട് പറഞ്ഞു. കാരണം തെളിവുകൾ നശിപ്പിക്കപ്പെടും. പ്രതിയിലേക്ക് വരുന്നു എന്ന് തോന്നിയാൽ ചില പ്രതിയും പ്രതിയോട് സഹകരിക്കുന്നവരും തെളിവുകൾ നശിപ്പിക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അതുകൊണ്ടാണ് കോടതിയിൽ സീൽഡ് കവറിൽ കൊടുത്തത്. കിട്ടിയ വിവരങ്ങൾ കോടതിയിലെ സീൽഡ് കവറിൽ കൊടുത്തിട്ടുണ്ട്. അത് CBIയുടെ SP ലെവലിൽ മുകളിലോട്ടുള്ള ആരെയും ആർക്കെങ്കിലും അത് കൈമാറ്റം ചെയ്യാൻ പാടുള്ളൂ. ചില ഡിജിറ്റൽ എവിഡൻസ് കിട്ടിയിട്ടുണ്ട്, അത് പെൻഡ്രൈവിൽ കൊടുത്തിട്ടുണ്ട്. കോടതി അത് മുഴുവൻ പരിശോധിച്ചു. അതിനകത്ത് കാര്യമായ തെളിവുണ്ടെന്ന് കോടതിക്ക് തോന്നി. ആ വിവരങ്ങൾ അന്വേഷിച്ചിട്ടുണ്ടോ ഇല്ലയോ എന്ന് നോക്കാൻ CBIയോട് അവരുടെ ഡയറി കൊണ്ടുവരാൻ പറഞ്ഞു. Case diary chief judicial magistrate പരിശോധിച്ചു. പിതാവ് കൊടുത്ത വിവരങ്ങളൊന്നും അതിനകത്തില്ല. ആ പെൺകുട്ടി പോകുമ്പം അതിന് അല്പം രക്തസ്രാവം ഉണ്ടായിരുന്നു.
അതിൽ തലേ ദിവസമുണ്ടായിരുന്നു. ആ രക്തസ്രാവം ഒപ്പിയെടുത്ത തുണി, ബ്ലഡ് സ്റ്റെയിൻഡ് ക്ലോത്ത് ആ വീട്ടിലുണ്ടായിരുന്നു. അത് ക്രൈംബ്രാഞ്ച് കൊണ്ടുപോയിട്ടുണ്ട്. അത് പരിശോധനയ്ക്ക് അയച്ചോ ഇല്ലയോ എന്നറിയില്ല. ആ വിവരങ്ങൾ CBIക്ക് അറിവില്ല. ആ ബ്ലഡ് സ്റ്റെയിൻ്റെ ചിലപ്പം നാച്ചുറലായിട്ടുള്ള ബ്ലഡാകാം, അല്ലെങ്കിൽ മെൻസ്ട്രൽ ബ്ലഡാകാം, അല്ലെങ്കിൽ ജസ്റ്റേഷണൽ ബ്ലഡാകാം. അതുകൊണ്ട് ആ ബ്ലഡ് പറ്റിയ തുണി പരിശോധിക്കണം ഫോറൻസിക് സയൻസ് ലാബറട്ടറിയിൽ. അത് CBI കണ്ടിട്ടില്ല, അത് കണ്ടെത്തണം എന്ന് ജസ്നയുടെ പിതാവ് കോടതിയോട് പറഞ്ഞു. തൻ്റെ വീട്ടിൽ നിന്ന്, തൻ്റെ മൂത്ത മകളിൽ നിന്നാണ് അത് വാങ്ങിച്ചുകൊണ്ട് പോയത്. അത് CBI കണ്ടിട്ടില്ല എന്ന് പറയുന്നു. കാര്യമായ ഫോറൻസിക് പരിശോധന ഉണ്ടെങ്കിൽ അതിനകത്ത് ചില വിവരങ്ങൾ ലഭിക്കാം. ഒരു ക്രിമിനൽ അബോർഷൻ ഉണ്ടായോ ഇല്ലയോ എന്ന് എനിക്ക് സംശയമുണ്ട്. അതുകൊണ്ട് അത് കണ്ടെടുക്കണം. അത് കോടതി കൃത്യമായി നോക്കി പരിശോധിച്ചു. രഹസ്യമായ വിവരങ്ങളെല്ലാം കവറിലിട്ട് പെൻ ഡ്രൈവിനകത്തും ചില ഡിജിറ്റൽ ഡോക്യുമെൻറ്റും വെച്ച് കോടതിയിൽ ഏൽപ്പിച്ചു. കോടതി പെൻ ഡ്രൈവ് പരിശോധിച്ചു, ആ കൊടുത്ത മെറ്റീരിയൽ പരിശോധിച്ചു. അതിനുശേഷം ഇതേതെങ്കിലും CBI ഡയറിയിൽ എഴുതിയിട്ടുണ്ടോ, കണ്ടിട്ടുണ്ടോ, അന്വേഷിച്ചിട്ടുണ്ടോ എന്ന് നോക്കി. ഇല്ല എന്ന് കോടതിക്ക് ബോധ്യമായി. ഇന്ന് കോടതി കൃത്യമായി ഒരു ഉത്തരവിട്ടു. പുതിയ വിവരങ്ങളാണ്, വളരെ വൈറ്റൽ വിവരങ്ങളാണ്. അത് അന്വേഷിക്കണം CBI. അത് കൊടുക്കുന്നത് SP ലെവലിൽ ഒരാൾക്ക് മാത്രമേ കൈമാറ്റം ചെയ്യുകയുള്ളൂ. കാരണം വളരെ വൈറ്റലായ എവിഡൻസാണ്. അതിന് പ്രസക്തി ഉണ്ടോ ഇല്ലയോ എന്ന് CBI തീരുമാനിക്കട്ടെ. ഏതായാലും അത് കൈമാറ്റം ചെയ്ത് കഴിഞ്ഞു. ഇനി നമുക്ക് ശുഭകരമായ വാർത്തയുണ്ടാവും എന്ന് കരുതുന്നു. കാരണം ഞാനത് പറയാൻ കാരണം ശുഭകരമല്ല, അശുഭകരമാണ്. കാരണം ജസ്ന ജീവിച്ചിരിപ്പില്ല എന്നാണ് ഞാൻ കരുതുന്നത്. അതിലേക്ക് വെളിച്ചം വീശുന്ന തെളിവുകളാണ് ഇപ്പം വന്നിരിക്കുന്നത്. അതുകൊണ്ട് ദുഃഖകരമായ ഒരു പര്യവസാനം തന്നെയായിരിക്കും എന്നാണ് ഞാൻ കരുതുന്നത്. ഏതായാലും CBI അന്വേഷിക്കട്ടെ. പുതിയ വിവരങ്ങൾ അന്വേഷിക്കാൻ CBIക്ക് നന്നായിട്ട് അറിയാം. CBI ആ കേസ് അന്വേഷിച്ചതോളം വിവരങ്ങൾ ഞങ്ങൾ മനസ്സിലാക്കിയിട്ടുണ്ട്. വളരെ നല്ല രീതിയിൽ അന്വേഷിച്ചിട്ടുണ്ട് CBI. പക്ഷേ ഈ രീതിയിലുള്ള ഒരു ട്രാക്കിലേക്ക് CBI കയറിയിട്ടില്ല. അതുകൊണ്ട് അത് പരിശോധിക്കുമ്പോൾ റിസൾട്ട് വരും എന്നാണ് ഞാൻ കരുതുന്നത്.